നമ്മൾ ആക്ച്വലി TT വാക്സിൻ എപ്പോഴൊക്കെയാണ് അഡ്വൈസബിൾ ആയിട്ടുള്ളത്?
ഒരു പ്രവണത എന്താ വെച്ചാൽ, എപ്പോൾ മുറിവുണ്ടാവുന്നു അപ്പോഴൊക്കെ TT വാക്സിൻ എടുക്കുന്ന ഒരു പ്രവണത നമ്മൾ കാണാറുണ്ട്. തുരുമ്പ് പിടിച്ച വസ്തുക്കളിൽ നിന്നുള്ള മുറിവ് അല്ലെങ്കിൽ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള മുറിവുകളിൽ ഈ ടെറ്റനസ് ഉണ്ടാക്കുന്ന ബാക്ടീരിയ വന്ന് ചേരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ TT വാക്സിൻ കൊടുക്കുന്നത്. ഇതുപോലൊരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ആ മുറിവ് ഒരു സാധാരണ മുറിവാണോ അല്ല ഒരു കണ്ടാമിനേറ്റഡ് മുറിവാണോ എന്നുള്ള രീതി നോക്കിയിട്ടാണ് നമ്മൾ TT വാക്സിൻ കൊടുക്കുക. ഒരു കണ്ടാമിനേഷൻ ഇല്ലാത്തൊരു സാധാരണ മുറിവാണെങ്കിൽ ഒരു കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ TT എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ TT കൊടുക്കേണ്ട ആവശ്യമില്ല നമ്മുടെ റെക്കമെൻഡേഷൻ അനുസരിച്ച്. കണ്ടാമിനേറ്റഡ് മുറിവ് അല്ലെങ്കിൽ തുരുമ്പ് കൊണ്ടുള്ള മുറിവാണെങ്കിൽ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ TT വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെയും TT കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു പ്രശ്നം എന്താ വെച്ചാൽ മിക്ക ആൾക്കാരും ഇത് ഓർത്ത് വെക്കില്ല എപ്പോഴാണ് എടുത്തത്.
ഓർമ്മയുണ്ടാവില്ല.
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മളത് മുന്നേ എടുത്തിട്ടില്ല എന്നുള്ള രീതിയിൽ നമ്മൾ TT വാക്സിൻ കൊടുക്കും. ചില സാഹചര്യങ്ങളിൽ ഒരു കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള മുറിവാണെങ്കിൽ മുന്നേ TT എടുത്തിട്ടില്ല എങ്കിൽ ഈ ടെറ്റനസിന്റെ ഇമ്മ്യൂണോഗ്ലോബുലിൻ കൂടി നമ്മൾ കൊടുക്കും, ടെറ്റനസ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.